ആൾക്കാരൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചൊക്കെ ഒന്ന് മാസ്കാ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകണം.
രണ്ട് ലെയർ മാസ്ക് ധരിക്കണമെന്നാ.
പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പ്രത്യേകം ശ്രദ്ധി ശ്രദ്ധിക്കണം കേട്ടോ. ചേർക്കാൻ പോവാണേ, ചേർത്തോട്ടെ. സ്കൂളിൽ പിള്ളേർ കൊണ്ടുപോകുമ്പോൾ അവൾക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് പറയാം, അമ്മ ഇതണക്ക് ഇതുണ്ടാക്കണം ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുമ്പം പനീർ വെച്ചിട്ട് എനിക്ക് ആദ്യം പനീർ ഇഷ്ടമില്ലായിരുന്നു.
അച്ചു
എന്തോ
എന്നാ ഉണ്ടാക്കുന്നതായിട്ട്?
ആയിട്ട് ചപ്പാത്തിയല്ലേ, അപ്പം ചപ്പാത്തിയുടെ കൂടെ paneer burji ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം അതുണ്ടാക്കാൻ പോവാ. അപ്പോൾ അതെല്ലാം റെഡിയാക്കി വെച്ച് പനീറൊക്കെ നേരത്തെ തന്നെ ഇങ്ങനെ കൈയിട്ടിങ്ങനെ ഞെരടി വെച്ച്, കാരണം ഇനി ഇത് കാണുമ്പോൾ ഞെരടിക്കൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ഇനി ആൾക്കാർക്ക് അതൊന്നും ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് വെക്കുക. ഇതിനൊക്കെ സൺഫ്ലവറാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ആണ് അല്ല, സൺഫ്ലവർ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും. അപ്പോൾ വെളിച്ചെണ്ണയിലൊന്നും ഉപയോഗിച്ചാൽ അത്ര ടേസ്റ്റ് വരത്തില്ല. നമ്മുടെ ഇവിടുത്തെ ഒരു ടേസ്റ്റ് നോർത്ത് നിന്നാണല്ലോ ഇങ്ങനത്തെയൊക്കെ വിഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കുക. പനീർ വെച്ചിട്ട് എനിക്ക് ആദ്യം പനീർ ഇഷ്ടമില്ലായിരുന്നു.
പനീർ ശെൽവം തമിഴില്
അങ്ങനൊന്നും പറയാതെ വല്ല ഇതാവും കേട്ടാ, ആരെങ്കിലുമൊക്കെ വല്ല ആൾക്കാർക്ക്.
പേരല്ലേ പറഞ്ഞത്, വേറെ
ആ പിന്നെ വേറൊരു ഗുണമാണ് ഈ ചാനൽ കാണത്തില്ല. അല്ല ഞാൻ പറയുന്നത് പനീർ ശർമ്മ പറയുന്നത് കേട്ടാ.
പനീർ സെൽവം ഒരു പേരാ, അത് പിന്നെ കളിയാക്കുന്നതല്ലല്ലോ.
ഓക്കെ. അപ്പം പനീർ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം അത്ര ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ട്, ഇവിടെ മീൻസ് ഇങ്ങനെ നോർത്ത് സൈഡിലൊക്കെ കൂടുതൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ പനീർ ബട്ടർ മസാല അതൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താണെന്ന് അറിയണമല്ലോ. ഇതിപ്പം ഫുഡ് ഇപ്പം നമ്മളിപ്പം ഒരെണ്ണം തന്നെ നമ്മൾ ഈ ചിലവരുണ്ട് ഈ ഈ ഞാനിപ്പോൾ ചൂരക്കറി ഇട്ട് അപ്പം അതിനകത്ത് കായം സാമ്പാറിനകത്ത് കായം ഇടുമെന്ന് ചോദിച്ചാൽ അവർ അവരൊരു കമൻ്റ് ഇട്ട് അതിൽ കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയുള്ള കുറച്ച് പേരെന്ന് പറഞ്ഞാൽ അവരുടെ അവരിങ്ങനെ ഒരു ഇതായിട്ടിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നതുണ്ട് അല്ലേ, ഒരു രീതി, അവരുടെ ഒരു രീതി.
ഒരു രീതി, അവർക്കൊരു രീതി
അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും ടേസ്റ്റ് ചെയ്യാൻ ശ്രമിക്കത്തില്ല.
ടേസ്റ്റ് നീ നോക്കത്തില്ല.
അപ്പം ഞാൻ പറയുന്നത് നമുക്കൊരു ചെയ്തേ ഉള്ളൂ. അപ്പം നമ്മൾ മാക്സിമം ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അല്ലാതെ ഇങ്ങനെ വേറെ ഒന്നുമല്ല, ടേസ്റ്റ് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. അല്ലാതെ ഞാൻ ഇന്നതേ ഇതിനകത്ത് ഇടൂ അങ്ങനെ നിർബന്ധമൊന്നും ഇല്ല അല്ലേ.
അതെ,
എൻ്റെ അച്ഛനൊക്കെ എന്ന് വെച്ചാൽ ഈ ഇങ്ങനെ അവരെന്ന് പറഞ്ഞാൽ പഴയ ആൾക്കാരാണ്. അപ്പം എന്തെങ്കിലും നമ്മളിങ്ങനെ പുതിയതായിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അച്ഛനൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഈ ഇതൊക്കെ ആരെങ്കിലും രാവിലെയൊക്കെ ഉണ്ടാക്കുക. നമ്മളിപ്പോൾ എന്തെങ്കിലും പറയാണ് ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി അച്ഛൻ രാവിലെ ഇവിടുന്ന് വിളിച്ച്, അച്ഛൻ രാവിലെ എന്നും രാവിലെ വിളിക്കും. അപ്പോൾ എന്താ രാവിലെ കഴിക്കാമെന്ന് ചോദിക്കുമ്പോൾ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോൾ അച്ഛൻ ചോദിക്കും, അയ്യേ ഇതൊക്കെ ആരെങ്കിലും രാവിലെ കഴിക്കുവാ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് ജീരകം ഇടുവാണേ, ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ സബോള, അതെല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് അങ്ങോട്ട് വഴറ്റുക. ഇടയ്ക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയത് നല്ലതാണ് കേട്ടോ.
ഇതല്ലേ?
എപ്പോഴും ഇഷ്ടപ്പെടത്തില്ല. ഇഷ്ടപ്പെടാത്ത ഭർത്താവൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എന്തെടുക്കും? ഏട്ടനൊന്നും ഇഷ്ടമല്ല, പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കൊരു വലിക്കുന്നതേ ഉള്ളു.
പറ.
പാറു പാറു പണ്ട് പാറു ഇങ്ങനെ ഓരോ കറികളൊക്കെ ഉണ്ടാക്കാനാ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ്, അല്ലെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സ്കൂളിൽ പിള്ളേർ കൊണ്ടുപോകുമ്പോൾ അവൾക്ക് അത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വന്ന് പറയാം, അമ്മ ഇത് കണക്ക് ഇതുണ്ടാക്കണം, ഇതൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുമ്പം നമ്മൾ പറയാം ഓക്കെ ഉണ്ടാക്കി തരാം. അപ്പം ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കാറുണ്ട്, കണ്ട പണ്ടെങ്ങാനും ഇങ്ങനെ എങ്ങാനും ഞങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ അമ്മയൊക്കെ എന്തെടുത്തേനെ. നമുക്കിപ്പം നോക്കാനൊരു ഇത് യൂട്യൂബ് ആണെങ്കിലും ഉണ്ട്, എന്തെങ്കിലും സോഷ്യൽ മീഡിയ ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമല്ലെങ്കിൽ നമുക്ക് നോക്കാം. പണ്ട് ബുക്സൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ വഴി കാണും. ഇപ്പം ഏത് റെസിപ്പി നോക്കിയാലും നമുക്ക് കിട്ടും. അപ്പം പണ്ട് പക്ഷെ നമ്മളൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ അവരൊക്കെ എന്തെടുത്തേനെ, കോളിഫ്ലവർ ഫ്രൈ വേണം അമ്മ. അപ്പം പക്ഷെ അന്നൊന്നും അത്ര ഇതെല്ലാം തോന്നല്ലേ, മാർക്കറ്റിലൊക്കെ കോളിഫ്ലവറൊക്കെ അത്ര അവൈലബിൾ ആയിരുന്നോ?
കാണും കാണും.
കാണുമായിരിക്കും. പക്ഷെ എനിക്കൊന്നും അറിയത്ത പോലും ഇല്ലായിരുന്നു കേട്ടാ കോളിഫ്ലവർ ഫ്രൈ. അമ്മ നാളെ തൊട്ട് കോളിഫ്ലവർ ഫ്രൈ. നമുക്ക് പണ്ട് ഗോബി മഞ്ചൂരിയൻ കറി വേണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അമ്മമാരെന്തെടുത്തേനെ.
ഗോബി ഗോബി മഞ്ചൂരിയൻ.
അല്ല അന്നും അറിയുന്നവരൊക്കെ കാണുമായിരിക്കും.
ആ,
എപ്പോഴും അമ്മയോടൊക്കെ ചോദിക്കും, ഞങ്ങൾ ഈ കണ്ട പാറുവൊക്കെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്ന കണ്ട, അപ്പം അത് കണക്ക് ഞാനൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ അമ്മ എന്തെടുത്തേനെന്ന്. അപ്പോൾ അമ്മ പറയാ, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും ചോദിക്കത്തില്ലല്ലോ. മഞ്ഞപ്പൊടി, പിന്നെ ഒരു തുള്ളി മുളക് പൊടി, അല്ല എരിയല്ല, പിന്നെ ശകലം മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാലപ്പൊടി, അതെല്ലാം കൂടി ഇട്ട് വാട്ടും. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ക്രിസ്മസാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ അവധിയൊന്നുമില്ല. ഒരു ദിവസം ക്രിസ്മസിന് മാത്രം ഇവിടെ ഒരു അവധിയുണ്ട്. നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ചിറപ്പാണ്, മുല്ലക്കൽ അമ്പലത്തിലെ ഉത്സവമല്ലേ, മുല്ലക്കൽ ചിറപ്പാണ്.
mullackal chirapp. ഇതിനൊക്കെയുള്ള ഓർമ്മകൾ ഒന്ന് പറ.
ചിറപ്പിനെന്താണ് അന്നെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ഒത്തിരി പൈസയൊന്നും അച്ഛനൊന്നും കിട്ടത്തൊന്നുമില്ല. അപ്പം അച്ഛന് സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. അപ്പം എന്നാലും ആ ഒരു ദിവസമൊക്കെ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് ചിറപ്പ് വരുമ്പം എല്ലാ ദിവസവും പോകത്തില്ലെന്ന് അച്ഛൻ ഏതെങ്കിലും ഒരു ഒരു ദിവസം കൊണ്ടുപോകും. പിന്നെ ലാസ്റ്റ് തീരുന്നതിൻ്റെ ഒരു തലേദിവസവും കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒത്തിരി സാധനങ്ങളൊന്നും വാങ്ങിപ്പിക്കത്തില്ല, വല്ല പൊട്ട വളയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കും. പക്ഷെ ആ ഒരു ചെറുപ്പിനൊരു ഭയങ്കര ഇതായിരുന്നു. കാരണം അച്ഛൻ അച്ഛനും അമ്മയും എല്ലാവരുമായിട്ട് പോകും. ഇന്ന് അച്ഛൻ വരുത്തൊന്നുമില്ല. പിന്നെ നമുക്ക് എപ്പോഴും വേണമെങ്കിലും പൈസയൊക്കെ ഒത്തിരി ഉണ്ടെന്നല്ല, എങ്കിലും പണ്ടത്തെ അപേക്ഷിച്ച് ഉള്ളത് കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം. പക്ഷെ അന്നെന്ന് പറയുമ്പോൾ ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ പൈസ ഇച്ചിരി ഉള്ളു. അവ അമ്മയൊക്കെ നേരത്തെ പറഞ്ഞു വെക്കും, കയ്യിൽ ഇത്തിരി പൈസയേ ഉള്ളു, അപ്പോൾ അതിനനുസരിച്ച് വേണം ചെയ്യാനായിട്ടെന്നൊക്കെ നേരത്തെ പറഞ്ഞു കൊടുക്കും. എൻ്റെ അനിയന് എന്ന് പറഞ്ഞാൽ അവന് ജെ സി ബി വേണം, അത് മാത്രം മതി അന്ന് പറഞ്ഞ് പോകും. പിന്നെ ഒരു തോക്കും കൂടെ വാങ്ങിക്കും. പിന്നെ ഞാനൊക്കെ പൊട്ടും വളയും, പിന്നെ വേറെ കൂട്ടുകാരികളൊന്നുമല്ല, പിന്നെ ഫാമിലിയായിട്ട് വേറെ എന്നാണ് അപ്പച്ചിമാർ അങ്ങനെ ആൾക്കാരൊക്കെ ആയിട്ട് പോവും. പിന്നെ റൈഡ്സൊക്കെ ഉണ്ട് അവിടെ, ചില ചെറിയ റൈഡ്സ്, പിന്നെ തൊട്ടിലാട്ടം, പിന്നെന്തുവാണ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ മുനിസിപ്പൽ മൈതാനത്ത് വരും. അയ്യോ അതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ, ആലപ്പുഴക്കാർക്കറിയാം അവിടെയൊക്കെ.
alappuzha യിൽ എപ്പോഴും ഉത്സവം ഉത്സവങ്ങളാണ്.
അതെ അതെ, ഇവിടെ അപ്പം അതൊക്കെ ഒന്നും ഇല്ല.
ഈ ചിറപ്പ്, വള്ളംകളി,
അപ്പം വള്ളംകളിയൊക്കെ ഞാൻ വള്ളംകളിയൊക്കെ വീട്ടിലിരുന്ന് കണ്ടിട്ടേ ഉള്ളൂ, ഞാൻ അവിടെ ഒന്നും പോയി കണ്ടിട്ടില്ല.
വെള്ളംകളിയായി വെള്ളംകളി.
അതെ അതെ അതെ. അപ്പം അതൊക്കെ ഒരു ഓർമ്മയാണ്, അതൊരു മധുരമായിട്ടുള്ളൊരു ഓർമ്മകളാണ് ചെറുപ്പം എന്നൊക്കെ. അപ്പം ഇപ്പം അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. കാരണം ആ സമയത്ത് നമുക്ക് ഈ ഡിസംബർ മാസത്തൊന്നും പിള്ളേർക്ക് പഠിത്തമുണ്ട്, ഇപ്പം ഇങ്ങനെ ദൂരെ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും പോകാനും പറ്റത്തില്ല. പക്ഷെ പോയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ചെറുപ്പിന് രാത്രിയിലൊക്കെ ഒന്ന് നടക്കുക, അപ്പോൾ ഒത്തിരി പേരെ കാണാം. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ഇപ്പം പിന്നെയും കോവിഡാന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ചൊക്കെ ഒന്ന് മാസ്കാ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പോകണം.
രണ്ട് ലെയർ മാസ്ക് ധരിക്കണമെന്നാണ്.
പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് പ്രത്യേകം ശ്രദ്ധി ശ്രദ്ധിക്കണം കേട്ടോ.
രണ്ട് ലെയർ മാസ്ക് ഒക്കെ വെക്കണമെന്നാണ്.
ആ അതെ അതെ, എല്ലാം അതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം പോകാനായിട്ട്. പിന്നെ തക്കാളി ഇടുവാണേ. ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതായിരുന്നു. ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിക്കാം, ചേർക്കാൻ പോവാണേ. ചേർത്തോട്ടെ. അല്പം മല്ലിയില, ആ അടിപൊളിയായിട്ടുള്ള paneer burji റെഡി ആയിട്ടുണ്ട്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ജീരകത്തിൻ്റെയും എരിവും നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. നമ്മൾ ചപ്പാത്തിയുടെ കൂടെയും വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ അത്ര ഇതില്ലെന്ന് തോന്നുന്നു, ചപ്പാത്തിയുടെ കൂടെയും പിന്നെ ഈ നാനൊക്കെ ഇല്ലേ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി സംഭവമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.